നമസ്കാരം. റീൽസ് ചിത്രീകരിക്കാനായി റെയിൽവേ ട്രാക്കിൽ വാഹനമോടിച്ചു കയറ്റിയ യുവാവ് പിടിയിൽ. രാജസ്ഥാനിലെ ജയ്പൂരിലാണ് സംഭവം. സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കാൻ മഹീന്ദ്ര thar SUV railway ട്രാക്കിലൂടെ ഓടിക്കാൻ ശ്രമിക്കുകയായിരുന്നു. എന്നാൽ അകലെ നിന്ന് ട്രെയിൻ വരുന്നത് കണ്ടിട്ടും വാഹനം ട്രാക്കിൽ നിന്ന് തിരികെ ഇറക്കാൻ കഴിയാതെ കുടുങ്ങിപ്പോവുകയായിരുന്നു. ഒടുവിൽ നാട്ടുകാരും പോലീസുമെല്ലാം സ്ഥലത്ത് തടിച്ചുകൂടി. അവസാനം വാഹനം തിരിച്ച് റോഡിലിറക്കാൻ സാധിച്ചപ്പോൾ എല്ലാവരുടെയും പിടിവെട്ടിച്ച് രക്ഷപ്പെടാനും ശ്രമിച്ചെങ്കിലും ഓടിച്ചിട്ട് പിടികൂടുകയും ചെയ്തു. ട്രാക്കിൽ കുടുങ്ങിയ കാറിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. യുവാവ് മദ്യലഹരിയിലായിരുന്നുവെന്നും പറയപ്പെടുന്നു. ആളുകളും പോലീസുകാരുമെല്ലാം റെയിൽവേ ട്രാക്കിൽ കിടക്കുന്ന മഹീന്ദ്ര thar കാറിന് സമീപം നിൽക്കുന്നതാണ് വീഡിയോയിലുള്ളത്. കാർ ട്രാക്കിൽ നിന്ന് പുറത്തിറക്കാൻ ഇയാൾ ശ്രമിക്കുന്നുമുണ്ട്. thar റെയിൽവേ ട്രാക്കിലേക്ക് ഓടിച്ചു കയറ്റി റീൽസ് ചിത്രീകരിക്കുന്നതിനിടെ ഗുഡ്സ് ട്രെയിൻ വരുന്നത് കണ്ടാണ് വാഹനം മാറ്റാൻ ശ്രമിച്ചത്. എന്നാൽ അത് സാധിക്കാതെ വന്നു. എന്നാൽ ലോക്കോ പൈലറ്റിന് കാര്യം മനസ്സിലായി അദ്ദേഹം ട്രെയിൻ നിർത്തി. അതുകൊണ്ട് തന്നെ ആർക്കും പരിക്കേൽക്കുകയോ വാഹനത്തിന് കേടുപാട് വരികയോ ചെയ്തില്ല. ഒടുവിൽ ആളുകൂടിയപ്പോൾ ഇയാൾ ട്രക്കിൽ നിന്ന് വളരെ വേഗം കാർ പിന്നിലേക്കെടുത്ത് ഏതാണ്ട് 30 മീറ്ററോളം അകലെയുള്ള റോഡിലേക്ക് വളരെ വേഗത്തിലെത്തിച്ചു. അവിടെ ഏതാനും നിമിഷം നിർത്തിയ കാർ ഓടിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുകയും ചെയ്തു. ഇതിനിടെ 3 പേർക്ക് വാഹനമിടിച്ച് പരിക്കേറ്റു. കാറിനെ പിന്തുടർന്ന പോലീസ് അധികം വൈകാതെ തടഞ്ഞു നിർത്തി ഇയാളെ പിടികൂടി വാഹനം പിടിച്ചെടുക്കുകയും ചെയ്തു. ലോക്കോ പൈലറ്റിന് യഥാസമയം ട്രെയിൻ നിർത്താൻ സാധിച്ചതിനാൽ വൻ അപകടമാണ് ഒഴിവായത്. തടിച്ചുകൂടിയ ആളുകൾ ചേർന്ന് 15 മിനിറ്റോളം നീണ്ട പ്രയത്നത്തിനൊടുവിലാണ് വാഹനം ട്രാക്കിന് പുറത്തെത്തിച്ചത്.